സിമന്റും കമ്പിയും ഇല്ലാതെ പാലം നിർമ്മിക്കുന്നത് കൊണ്ടാണോ ഇത് തകർന്നു വീഴുന്നതെന്നല്ല എൻ്റെ ചോദ്യം.
സർ, പാലം നിർമ്മാണത്തിനെതിരെ ഏഹ്, തകരാറ് സംഭവിക്കുന്നത് ആദ്യമായിട്ടല്ല, മുമ്പുണ്ട്. അത് ഉണ്ടാവാൻ പാടില്ല. ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്താൽ ഒരു തരത്തിലും അതിനോട് കോംപ്രമൈസ് ചെയ്ത് പോവില്ല. കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നിലപാട് സ്വീകരിച്ചു.
നിർമ്മാണത്തിലിരിക്കുന്ന പാലങ്ങൾ തകർന്നു വീഴുന്ന ഒരു തുടർക്കഥയാവുകയാണ് സർ. കോഴിക്കോട് കൊയിലാണ്ടി തോരായിക്കടവ് പാലം ഇരുപത്തിനാല് കോടി രൂപയുടെ പാലം നിർമ്മാണത്തിലിരിക്കെ തകർന്നു വീണ ഒരു തൊഴിലാളിക്ക് പരിക്ക് പറ്റി. മാവേലിക്കരയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു പാലത്തിൻ്റെ ഗ്രഡ്ജർ കോൺക്രീറ്റ് ചെയ്യുന്നതിനിടയിൽ രണ്ട് തൊഴിലാളികൾ മരണപ്പെട്ടു. സാറേ, സിമന്റും കമ്പിയും ഇല്ലാതെ പാലം നിർമ്മിക്കുന്നത് കൊണ്ടാണോ ഇത് തകർന്നു വീഴുന്നതെന്നല്ല എൻ്റെ ചോദ്യം.
യെസ്.
എൻ്റെ ചോദ്യം, ഇങ്ങനെ തകർന്നു വീഴുന്ന പാലങ്ങൾക്ക് എഞ്ചിനീയറിംഗ് സൂപ്പർവൈസിംഗ് നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്കും കരാറുകാർക്കുമെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
പാലം നിർമ്മാണത്തിനിടയിൽ തകർന്നു എന്നുള്ളത് വസ്തുതയാണ്. നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിലാണ്. അതിനെതിരെ കർക്കശ സമീപനവും സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചിരുന്നു സർ. സർ, പാലം നിർമ്മാണത്തിനെതിരെ ഏഹ്, തകരാറ് സംഭവിക്കുന്നത് ആദ്യമായിട്ടല്ല, മുമ്പുണ്ട്. അത് ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ പഴയ ക- കണക്കുകൾ കൂടി ഞാൻ എടുത്ത് പരിശോധിച്ചു. ഇപ്പോൾ പാലം നിർമ്മാണത്തിനിടെ ബീമുകൾക്ക് സ്ഥാനചലനം സംഭവിക്കുന്നത് പുതിയ സംഭവമെന്ന നിലയിൽ ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പഴയ കണ ചരിത്രം എടുത്താൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ അപകടങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇത് വളരെ കൂടുതലായിരുന്നു സർ. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പന്ത്രണ്ടിന് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ മേലൂർക്കടവ് പാലം നിർമ്മാണത്തിനിടെ അപകടം നടന്നു. മൂന്നാമത്തെ ബീം തകർന്നു വീണു. അഞ്ച് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. അന്നിത് നിയമസഭയിൽ സർ ചർച്ച ചെയ്യപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനാല് നവംബർ മാസം മൂന്നിന് അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമായ കളമശ്ശേരി മണ്ഡലം, ഇന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമാണ്, അവിടെ തടിക്കക്കടവ് പാലം നിർമ്മാണത്തിനിടെ ബീം തകർന്നു വീണു. നാല് പേർക്ക് പരിക്കേറ്റു. രണ്ടായിരത്തി പതിനാല് ജനുവരി മാസം പതിനൊന്നിന് അരൂർ നിയോജക മണ്ഡലത്തിലെ തൈക്കാട്ടുശ്ശേരി പാലത്തിൽ ഗർഡർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അപകടം സംഭവിച്ചു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മൂന്നിന് തൃപ്പൂണിത്തറ നിയോജക മണ്ഡലത്തിലെ നെട്ടൂർ കുണ്ടന്നൂർ സമാന്തര പാലത്തിൻ്റെ സ്പാൻ തകർന്നു വീണു. നാല് പേർക്ക് പരിക്കേറ്റു. ഇതൊരു വലിയ പട്ടികയുണ്ട്. രണ്ടായിരത്തി പതിനാറ് മേയിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമായ പറവൂർ നിയോജക മണ്ഡലത്തിലെ സ്റ്റേഷൻ കടവ് വലിയ പഴമ്പിള്ളി തുരുത്ത് പാലം നിർമ്മാണത്തിനിടെ ഗർഡർ തകർന്നു വീണ് ഒരാൾ മരണപ്പെട്ടു. അപ്പോൾ ഇത് എല്ലാ കാലത്തുണ്ട്, ഇത് കുറച്ചു കൊണ്ടുവരണം. കർക്കശ നിലപാട് ഇതിൽ സ്വീകരിക്കും. ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്താൽ ഒരു തരത്തിലും അതിനോട് കോംപ്രമൈസ് ചെയ്ത് പോവില്ല. ആലപ്പുഴ സംഭവത്തിൽ മാവേലിക്കര ചെങ്ങന്നൂർ മണ്ഡലത്തെ ബന്ധിപ്പിക്കുന്ന പാലത്തിൽ നടപടിയെടുത്തു, ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു, കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നിലപാട് സ്വീകരിച്ചു. അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. അത് നമുക്ക് എല്ലാവർക്കും കൂട്ടായി തന്നെ അത്തരം വിഷയങ്ങളിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ നിലപാട് സ്വീകരിച്ച് പോകാം.